ഹായ് എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു പർച്ചേസിങ് വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മുടെ ഇവിടുത്തെ ഒരു കുളം, നമ്മൾ ഒരു സിമൻറ്റ് കുളം നമ്മളിപ്പോൾ വെള്ളമൊക്കെ അടിച്ച് കളഞ്ഞ് മീനൊക്കെ പിടിച്ച് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലിടാൻ വേണ്ടി മീൻ കുഞ്ഞുങ്ങളെ വാങ്ങാൻ വേണ്ടി ഞങ്ങൾ പുറപ്പെടുകയാണ്. ആ കുളം ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ വൃത്തിയാക്കി എടുത്തിരിക്കുന്ന കുളം. സിമൻറ്റ് ടാങ്കാണ് ഇത്. അത്യാവശ്യം വലിയൊരു കുളമാണ്. എട്ടടി നീളവും ഏഴടി വീതിയുമുള്ളൊരു കുളമാണ്. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ മീൻ കുഞ്ഞുങ്ങളെ ഇടാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് മീൻ കുഞ്ഞുങ്ങളെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഇവിടെ ഇട്ട് നൈസ് ഒന്ന് ഡെവലപ്പ് ചെയ്തെടുത്ത് അല്പം ഒന്ന് വളർത്തിയെടുത്തിട്ട് വലിയ ഈ വലിയ കുളത്തിലേക്ക് അവിടെ മീൻപിടുത്തം കഴിയുമ്പോഴേക്കും അങ്ങോട്ട് ഇവിടുത്തെ കുഞ്ഞുങ്ങളിടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏത് കുഞ്ഞുങ്ങളെയാണ് വാങ്ങാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ കാണാം. നമുക്ക് മീൻ വാങ്ങാൻ പോകാം. അപ്പോൾ ഗൈസ്, നമുക്ക് ആവശ്യമുള്ള മീൻ കുഞ്ഞുങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അന്ന് മീൻ വാങ്ങാൻ പോയിടത്തുനിന്ന് നമുക്ക് മീൻ കുഞ്ഞുങ്ങളെ കിട്ടിയില്ല. ഞാൻ പിന്നെ എൻ്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞു, പുള്ളി നമുക്ക് ഇന്നിപ്പോൾ ഇതാ മീൻ കുഞ്ഞുങ്ങളെ കൊണ്ടെത്തിച്ചിട്ടുണ്ട് കണ്ടോ. ഇതാണ് നമ്മൾ ഇടാൻ പോകുന്ന മീൻ കുഞ്ഞുങ്ങൾ. നട്ടർ, റെഡ് ബല്ലി, പാക്കു, ആവോലി മച്ചാൻ എന്നൊക്കെ പറയത്തില്ലേ, ആ സാധനമാണ് നമ്മൾ വാങ്ങിയിട്ട് കൊണ്ടുവന്നത് കണ്ടോ. നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇവന്മാരെയാണ് നമ്മൾ ഈ കുളത്തിൽ ഇടാനായിട്ട് പോകുന്നത്. ഈ കുളത്തിൽ നമ്മൾ വെള്ളമൊക്കെ ഇട്ട് കുറച്ച് ദിവസം കൊണ്ടേ വെള്ളം നന്നായിട്ട് എയറേഷനൊക്കെ കൊടുത്തിട്ടേക്കാണ് കണ്ടോ. കുറച്ച് ചവറൊക്കെ വീണിട്ടുണ്ട്, എങ്കിലും പ്രശ്നമില്ല, വെള്ളം നല്ല തെളിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്തോട്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ഞാൻ ഈ കവറ് പൊട്ടിച്ച് കുഞ്ഞുങ്ങളെ ഇതിനകത്തോട്ട് ഇടാൻ പോകണം. അപ്പോൾ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റും കേട്ടോ. ഓണാക്കി. അപ്പോൾ ഗൈസ്, നമുക്ക് മീൻ കുഞ്ഞുങ്ങളെ ഞാൻ ഈ അരിപ്പയിലോട്ട് ഒഴിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഉമ്മാരെ ഉമ്മാരുടെ ക്വാളിറ്റി നിങ്ങൾക്ക് ഇപ്പോൾ അറിയാൻ പറ്റും കണ്ടോ. ആ അടിപൊളി കുഞ്ഞുങ്ങളെ കണ്ടോ ഗൈസ്. ഇതാണ് നമ്മുടെ മീൻ കുഞ്ഞുങ്ങൾ കണ്ടോ. ഉമ്മാർ നല്ല ആക്റ്റീവും നല്ല അത്യാവശ്യം ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ചൊക്കെ സൈസായ, ചിലതൊക്കെ കുറച്ചുകൂടെ സൈസായതുണ്ട്. അങ്ങനെയുള്ള കുഞ്ഞുങ്ങളാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഇതൊക്കെ ഇത്തിരി നല്ല സൈസായ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ദൈവന്മാരെയാണ് നമ്മൾ മുന്നൂറ് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. നമുക്കിതിനകത്തോട്ടങ്ങിടാം. ഈ പോണ്ടിലിട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വളർത്തിയെടുത്തിട്ട് അപ്പം നമുക്കിങ്ങനെ ഇടാം. ഇതിനെ ചെറുതായിട്ട് നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് ദിവസം ഇട്ട് ഈ പോണ്ടിലിട്ട് വളർത്തിയെടുത്തിട്ട് താഴെയുള്ള വലിയ കുളത്തിലോട്ട് നമുക്ക് ഷിഫ്റ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. നമ്മൾ മീൻ കുഞ്ഞുങ്ങളെല്ലാം ഇതിനകത്തിട്ടിട്ടുണ്ട്.
എല്ലാവരും ഇതിനകത്തുണ്ട്. ഇതിനകത്ത് കാണാൻ പറ്റത്തില്ല, കാരണം വെള്ളം ആൾമോസ്റ്റ് രണ്ടടിക്ക് മേലെ രണ്ടര രണ്ടര അടിയോളം വെള്ളമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് മീൻ കുഞ്ഞുങ്ങളെ വ്യക്തമായിട്ട് കാണാൻ പറ്റത്തില്ല. ഈ മീൻ കുഞ്ഞുങ്ങൾ വളരെ ഷൈ ആണ്, വളരെ എന്താ പറയുക, വളരെ ഒരുമാതിരി പുറത്ത് വന്ന് ആൾക്കാർ ഫേസ് ചെയ്യാൻ മടിയുള്ള ടൈപ്പുള്ള മീൻ കുഞ്ഞുങ്ങളാണ്. അതുകൊണ്ട് ഇത് വളരെ ഷൈ ആണ്. വെള്ളത്തിന് അടിത്തട്ടി മാത്രമേ ഇത് നിൽക്കത്തുള്ളൂ. അപ്പം നമ്മുടെ കുളവുമായിട്ടിത് ഇണങ്ങി വരാൻ തന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം എടുത്തേക്കാം. അതിനുശേഷം മാത്രമേ ഇത് ഫുഡൊക്കെ എടുക്കാൻ തുടങ്ങത്തുള്ളൂ. അപ്പോൾ ഈ മീനുകളുടെ വളർച്ചയുടെ അടുത്ത ഘട്ടങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരും. നമ്മുടെ മീൻ കുഞ്ഞുങ്ങളെ നമ്മൾ ഈ കുളത്തിനകത്ത് ഇട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി അത് അവിടെ കിടന്ന് കുറച്ചൊന്ന് വളരുന്നത് വരെ നമ്മൾ ഇതിനകത്ത് ഈ പോണ്ടിൽ ഫീഡ് ചെയ്തതിന് ശേഷം ഈ കുളം നമ്മൾ ഈ വലിയ കുളം നമ്മൾ വറ്റിക്കുമ്പോഴേക്കും ഇതിനകത്ത് നിറയെ തിലോപ്പിയും കോഴിക്കാർപ്പും ഒക്കെയാണ്. ഇതിനെല്ലാം നമ്മൾ പിടിച്ച് മാറ്റിയതിന് ശേഷം ഈ നട്ടർ മത്സ്യങ്ങളെ ഇതിനകത്തോട്ട് നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയുള്ള വീഡിയോസും മറ്റു കാര്യങ്ങളൊക്കെ പിന്നാലെ വരും. അപ്പോൾ നമ്മുടെ ചാനലിൽ നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും വളരെ നന്ദി. വീണ്ടും നിങ്ങൾ ഞങ്ങളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സഹായിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക. ഞങ്ങളുടെ മത്സ്യകൃഷിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. കഴിയുന്നിടത്തോളം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നമ്മുടെ ഈ കുഞ്ഞു ചാനൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. ഒത്തിരി കാര്യങ്ങൾ ഞങ്ങളിവിടെ ചെയ്യുന്നുണ്ട്. കുറച്ച് സ്ഥലമേ ഞങ്ങൾക്കുള്ളൂ. പക്ഷേ ആ കുറച്ച് സ്ഥലത്തിനകത്ത് ഞങ്ങൾ ഒത്തിരി കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഒരു റിസൾട്ട് കിട്ടാൻ അല്പം സമയമെടുക്കും. പക്ഷേ ഞങ്ങൾ ക്ഷമയോടെ ചെയ്യാണ്. അപ്പം നിങ്ങളുടെ എല്ലാ സഹകരണത്തിനും സപ്പോർട്ടിനും വളരെ നന്ദി. അടുത്തൊരു വീഡിയോ നമുക്ക് കാണാം. അതുവരെയും ബൈ.